വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kannur ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയിട്ടുള്ള ആശ്രയ പദ്ധതിയിലെ മരണാനന്തര ധനസഹായ വിതരണം മാതമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി 8-ന് ശനിയാഴ്ച 2:30-ന് മാതമംഗലം വ്യാപാരി ഭവനിൽ നടക്കും. ധനസഹായ വിതരണം വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി നിർവഹിക്കുമെന്ന് യൂണിറ്റ് ഭാരവാഹികൾ അറിയിച്ചു.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kannur ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയിട്ടുള്ള ആശ്രയ പദ്ധതിയിലെ മരണാനന്തര ധനസഹായ വിതരണം മാതമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി 8-ന് ശനിയാഴ്ച 2:30-ന് മാതമംഗലം വ്യാപാര ഭവനിൽ നടക്കും. ധനസഹായ വിതരണം വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി നിർവഹിക്കും. എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TR Ramachandran മുഖ്യാതിഥിയായി പങ്കെടുക്കും. യൂണിറ്റ് പ്രസിഡന്റ് TP Mahmood Haji ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. Payyanur chamber of commerce president KU Vijayakumar ഉൾപ്പെടെ ഏകോപന സമിതിയുടെ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും. Unit president TP Mahmood Haji, general secretary K Rameshan, PK Abdul Khader Maulavi, KK Saithali, M Janardhanan, VK Kunhappan, KMB Unnikrishnan, KP Raveendran, S Murugan എന്നിവർ കാര്യപരിപാടികൾ വിശദീകരിച്ചു.
ആശ്രയ പദ്ധതി തുടങ്ങിയിട്ട് 2 വർഷമായി. ഒരു മരണപ്പെട്ട കുടുംബത്തിന്, ഞങ്ങളുടെ വ്യാപാരികൾ മരണപ്പെട്ട കുടുംബത്തിന് 10 ലക്ഷം രൂപയാണ് ഞങ്ങൾ സഹായം നൽകുന്നത്. 10 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വ്യാപാരികൾ വളരെയധികം വിഷമിച്ച് കച്ചവടം ചെയ്ത് സുഖേടായും ലാസ്റ്റ് ഘട്ടത്തിൽ വിഷമം അനുഭവിച്ചും കടക്കാരായി പിരിഞ്ഞു പോകുമ്പോൾ ആരും തന്നെ സഹായിക്കാത്ത ഒരു ഘട്ടത്തിലാണ് ഞങ്ങൾ അധിക വ്യാപാരികളുള്ളത്.
തൊഴിലാളികളും വെക്കുന്ന സംഖ്യ കൊണ്ടാണ് ഈ മരണാനന്തര സഹായം നൽകുന്നത്. അത് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു ഫണ്ട് നല്ല രീതിയിൽ കൊടുക്കുമ്പോൾ അങ്ങനെയാണ് ഈ 152ഓളം ആൾക്കാർക്ക് ജില്ലാ കമ്മിറ്റി കൊടുത്തത്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.